നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സി എ എ നിയമത്തിനെതിരെ എന്തൊക്കെ പ്രതിഷേധങ്ങളാണ് kerala-ത്തിൽ നടന്നത്? അന്യസംസ്ഥാന തൊഴിലാളികളുടെ മറവിൽ Bengladeshi-കളും മറ്റ് അന്യരാജ്യങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളുമൊക്കെ kerala-ത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ മുന്നിലെത്തിയിട്ട് ഏറെക്കാലമായില്ല. അതിഥി തൊഴിലാളികൾ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ എത്രയോ കൊടുംക്രൂരകൃത്യങ്ങളാണ് kerala-ത്തിൽ ദിവസേനയെന്നോണം കാട്ടിക്കൂട്ടുന്നത്. ഏറ്റവും ഒടുവിലിതാ കോതമംഗലത്ത് ഒരു വീട്ടമ്മയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. കോതമംഗലം കള്ളാട്ടാണ് വീട്ടമ്മയെ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളെ. ചെങ്കമനാട്ട് ഏലിയാസിന്റെ ഭാര്യ സാറാമ്മ എന്ന എഴുപത്തിരണ്ടുകാരിയാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നര മണിക്ക് വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ ആ വീട്ടമ്മയെ കണ്ടെത്തി. മോഷണത്തിനിടെ നടന്ന കൊലപാതകമാണിത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു. ഇവരുടെ വീടിന് തൊട്ടടുത്ത് ഇവരുടെ തന്നെ ഒരു പഴയ വീട്, അത് അതിഥി തൊഴിലാളികൾക്ക് വാടകയ്ക്ക് നൽകിയിരുന്നു. അവിടെ മൂന്ന് അതിഥി തൊഴിലാളികളാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇവരിൽ രണ്ടുപേർ സ്ഥിരമായി ജോലിക്ക് പോകും, ഒരാൾ വീട്ടിൽ തന്നെ ഇരിക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും മൂന്നരയ്ക്കുമിടയിലാണ് ഈ നിഷ്ഠൂര കൊലപാതകം നടന്നത്. ഒരു മണിയോടെ അയൽവാസികളിൽ ഒരാൾ സാറാമ്മയെ കണ്ടിരുന്നു. സംഭവ സമയം സാറാമ്മ തനിച്ചായിരുന്നു വീട്ടിൽ. ജോലി കഴിഞ്ഞ് മൂന്നര മണിക്ക് വീട്ടിൽ തിരിച്ചെത്തിയ മരുമകളാണ് സാറാമ്മയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനകത്തെ ഹാളിലാണ് മൃതദേഹം കിടന്നിരുന്നത്. ചുറ്റും രക്തം തളം കെട്ടിക്കിടന്നിരുന്നു. തെളിവ് നശിപ്പിക്കാൻ മഞ്ഞൾപ്പൊടി വിതറിയതിനു ശേഷമാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. റബ്ബർ തോട്ടത്തിന് നടുവിൽ ഒറ്റപ്പെട്ട വീടാണ് സാറാമ്മയുടേത്. അവിടെ സാറാമ്മയും മകൻ എൽദോസും ഭാര്യയും മാത്രമാണ് താമസിച്ചിരുന്നത്. മകനും മരുമകളും രാവിലെ വീട്ടിൽ നിന്ന് പോയതിനു ശേഷമാണ് അവർ വീട്ടമ്മയെ വധിക്കുന്നത്. ഇരുമ്പ് പോലുള്ള ഒരു കനമുള്ള വസ്തു ഉപയോഗിച്ച് തലയ്ക്കടിയേറ്റ് നിലത്ത് വീണ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല. സാറാമ്മയുടെ വലത് കൈയിൽ ചോറിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അക്രമി എത്തിയതെന്ന് വ്യക്തം. വീടിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. ഡൈനിങ് ടേബിളിന്റെ അടക്കം കസേരകൾ ചിതറിയ നിലയിലും. കോതമംഗലത്തെ വീട്ടമ്മയുടെ ഈ കൊലപാതകം മാത്രമല്ല, നിഷ്ഠൂരമായ എത്രയോ ആക്രമണങ്ങളാണ് ദിവസേനയെന്നോണം kerala-ത്തിൽ കേൾക്കുന്നത്. എന്നിട്ടും ഈ അതിഥി തൊഴിലാളികളുടെ രജിസ്റ്റർ കൃത്യമായി സൂക്ഷിക്കാനോ അവരെ നിരീക്ഷിക്കാനോ ഇവിടെ സംവിധാനങ്ങളില്ല. അതിഥി തൊഴിലാളികൾ എന്ന വ്യാജേന അന്യരാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് നുഴഞ്ഞു കയറിയ തീവ്രവാദികളെ പോലും കണ്ടെത്താൻ കേരളത്തിനോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനോ കഴിയുന്നില്ല. ഇതിനിടയിൽ കേരളത്തെ നടുക്കുന്ന മറ്റൊരു റിപ്പോർട്ടും ഇതാ പുറത്തു വരുന്നു. കേരളത്തിൽ നിന്ന് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള കോളുകളിലധികവും Bengladesh-ലേക്കും പാകിസ്ഥാനിലേക്കുമായിരുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ.
ഫോൺ വിളികൾക്ക് പിന്നിൽ ചാരപ്രവർത്തനവും ഭീകരവാദവുമാണ് എന്ന് വ്യക്തം. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ചുകളുടെ നിയമവിരുദ്ധ കോളുകൾ നടത്തിയവരിലധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറിയ Bengladeshi കളാണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പതിനാല് പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത ഇരുപത് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കേസുകളിലെ അന്വേഷണം സംസ്ഥാന സർക്കാർ നേരത്തെ എൻ ഐ എക്ക് കൈമാറിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കുന്നതോടെ എൻ ഐ എ സമഗ്ര അന്വേഷണം തുടങ്ങുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള ഫോൺ കോളുകൾ കൂടുതലായും നടന്നിരിക്കുന്നത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ചാരപ്രവർത്തനങ്ങൾക്കുമാണ്. ഇക്കാര്യം ഐ ബിയും നേരത്തെ ശരിവച്ചിരുന്നു. പാകിസ്ഥാനിലേക്ക് ഫോൺ വിളിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നു. പാക് ചാരസംഘടനയായ I S ഐക്കായി പ്രവർത്തിക്കുന്നവർ കേരളത്തിലെ I S sleeper സെല്ലുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരുടെ വിവരങ്ങൾ നേരത്തെ എൻ ഐ എ ശേഖരിച്ചിരുന്നു. സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ വഴി Bengladesh ഇലുള്ള ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ഇവർ ബന്ധപ്പെട്ടിരുന്നു. ഇവരിൽ ചിലർ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി നടത്തിയ ഫോൺ കോളുകളാണ് എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾക്ക് വലിയ തോതിൽ സംശയങ്ങൾക്കിടവരുത്തിയത്. സിമ്മിലും മൊബൈൽ ഫോണിലുമൊക്കെ ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത് കൂടുതൽ പേർ ഒരേ സമയം നാട്ടിലേക്ക് വിളിക്കുകയായിരുന്നു. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഭീകരവാദത്തിനാണ് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ എൻ ഐ എ അന്വേഷണം ശക്തമാക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം സമാന്തര എക്സ്ചേഞ്ചുകൾ രാജ്യത്ത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ പാക് ചാരസംഘടന ഒരുക്കി നൽകുന്നുവെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. Keralam തീവ്രവാദികളുടെ ഹബ്ബായി മാറുന്നു എന്നർത്ഥം. ഏതെങ്കിലുമൊക്കെ വീടുകളിൽ നേരിട്ട് ഇത്തരം ആക്രമണങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നോവുന്നത്. കോതമംഗലത്തെ വീട്ടമ്മയുടെ കൊലപാതകം ഒറ്റപ്പെട്ട സംഭവമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭരണകൂടത്തിന് എഴുതിത്തള്ളാം. എങ്കിലും ദിവസേന എന്നോണം അതിഥി തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ആക്രമണ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അതിഥി തൊഴിലാളികളുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് സംസ്ഥാന ഭരണകൂടം. ആഭ്യന്തര മന്ത്രാലയവും പോലീസ് വകുപ്പുമൊക്കെ ഇക്കാര്യത്തിൽ ശുഷ്കാന്തി പുലർത്തണം. ഇല്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങളും ദുരനുഭവങ്ങളുമൊക്കെ പല കുടുംബങ്ങളിലും ആവർത്തിക്കപ്പെടും. കാരണം മിക്കവാറും ഒറ്റപ്പെട്ട തുരുത്തുകളിലാണ് എല്ലാവരുടെയും ജീവിതം. മക്കളും മരുമക്കളുമൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നു. പല മാതാപിതാക്കളും തങ്ങളുടെ പ്രായാധിക്യം ഒഴിഞ്ഞ വീടുകളിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് തീർക്കുന്നു. അതിനിടയിലേക്ക് അതിഥി തൊഴിലാളികളുടെ ആക്രമണം ഏറെ നൊമ്പരപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ് ഇത്തരം വാർത്തകൾ. News desk Malayalivartha Inside.